പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റൊക്കെ ഇടുന്ന കുറേയധികം ആൾക്കാരുണ്ട്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എൻ്റെ thanks പറയുന്നു. അപ്പോൾ ഒരു കാര്യം കൂടി, നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം, അത് എൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എല്ലാവരെയും അറിയിക്കുന്നത് നമ്മുടെ വീട്ടുവളപ്പിൽ ഒരു അടുക്കളത്തോട്ടം ഉണ്ടാകണം, അല്ലെ ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഈ ചാനലിൽ കൂടെ പ്രാവശ്യമായിട്ട് ഈ കൃഷികാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണണം. ഇന്ന് പച്ചക്കറികളൊക്കെ നല്ല വിലയാണ്. തന്നെയുമല്ല കിട്ടുന്നതൊക്കെ ധാരാളം വിഷമടിച്ച് വരുന്ന പച്ചക്കറികളാണ്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടുവളപ്പിൽ നല്ലൊരു പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കത്തില്ലേ? നമുക്കിഷ്ടമുള്ള കുറേയധികം പച്ചക്കറികളൊക്കെ ഉണ്ടല്ലേ? അവയൊക്കെ നമുക്ക് ഇപ്പം നേഴ്സറി ചെന്നാൽ തൈകൾ കിട്ടും. തന്നെയുമല്ല പഞ്ചായത്തിലും കൃഷിഭവനിലും നിന്നൊക്കെ ധാരാളം തൈകൾ ഇപ്പം കൊടുക്കുന്നൊരു ടൈമാണ്. അപ്പം മഴയൊക്കെ മാറി, അപ്പം വീണ്ടും കൃഷിയിലേക്ക് എല്ലാവരും തിരിഞ്ഞു. അപ്പം നിങ്ങളൊക്കെ എല്ലാവരും ഈ പഞ്ചായത്തിൽ ചെന്ന് അവരുടെ വാർഡിൽ അല്ലെങ്കിൽ JLG group വഴിയൊക്കെ നമുക്ക് പച്ചക്കറി തൈകൾ കിട്ടും. അല്ലെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങിക്കാം, അല്ലെങ്കിൽ നേഴ്സറിയിൽ ചെന്ന് വിത്തുകളോ തൈകളോ ഒക്കെ വാങ്ങിക്കാം. ഇതുപോലുള്ള കടകളിലൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് നമ്മുടെ വീട്ടുവളപ്പിലൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കുമ്പോഴത്തേക്കിന് നമുക്കത് കാണുമ്പോഴും സന്തോഷമാണ്. അതുപോലെ അതിനകത്ത് വിളവെടുക്കുമ്പോഴും നമുക്ക് നല്ല സന്തോഷവും ഓർഗാനിക്കായിട്ടുള്ള പച്ചക്കറികൾ നമുക്ക് പറിച്ചുപയോഗിക്കുകയും ചെയ്യാം. തന്നെയുമല്ല നമ്മളിന്ന് സ്ട്രെസ് അനുഭവിക്കുന്ന കുറേ ടൈമിൽ കൂടെ നമ്മൾ കടന്നു പോകും എല്ലാവരും അല്ലേ? അപ്പോൾ നമുക്കിതൊക്കെ കാണുകയും ഇതിനെ പരിപാലിക്കുകയും വളമിടുകയും വെള്ളം ഒഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടുകയും ചെയ്യും. അപ്പം നമ്മളത് മനസ്സിൽ ആവശ്യമില്ലാത്ത ചിന്തകൾ ആ ടൈമിലൊന്നും കടന്നു വരുന്നില്ല. അതിനോടുള്ള ആ താല്പര്യമാണ് നമുക്കന്നേരം ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നമുക്കൊരു മനസ്സന്തോഷവും കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ വരുമാനം നമുക്ക് കുറച്ച് നിയന്ത്രിക്കാൻ പറ്റും. നല്ല സാധനങ്ങൾ ഉപയോഗിക്കാൻ പറ്റും. ഈ മാർക്കറ്റിൽ ചെന്ന് വിഷപ്പച്ചക്കറികൾ മേടിച്ച് ഉപയോഗിക്കുക തിരിക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ കുറേയധികം ഗുണങ്ങളുണ്ട്. അപ്പം ചീരവർഗ്ഗങ്ങൾ അങ്ങനെ കുറേയധികം പല പ്രാവശ്യമായിട്ട് ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ ഒത്തിരി വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടെ പറയുവാണേ, ഇപ്പോൾ മഴയൊക്കെ മാറിയിട്ടുണ്ട്. മഴ മാറിയെന്ന് പൂർണ്ണമായിട്ട് പറയാനൊക്കത്തില്ല, ഇടയ്ക്ക് മഴയുണ്ട്. എന്നിരുന്നാലും ഗ്രോ ബാഗിലും ചെടിച്ചട്ടികളിലും ഒക്കെ നമുക്ക് അത്യാവശ്യമുള്ള ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാം. എല്ലാവർക്കും ഇഷ്ടമുള്ള പച്ചക്കറി തൈകൾ, അതുപോലെ കറിവേപ്പ്, പച്ചമുളക്, കാന്താരി, വഴുതന ഇവയൊക്കെ നമ്മുടെ വീട്ടിൽ ആവശ്യമുള്ള കാര്യങ്ങളാണ്. എല്ലാത്തിനും കേടുകൾ വരും, അല്ലെ കീടങ്ങൾ എല്ലാത്തിലും വരും. അപ്പോൾ അതൊക്കെ നമ്മൾ ജൈവ മാർഗത്തിൽ കൂടെ നിയന്ത്രിച്ചിട്ട് നമ്മളൊന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയിലും എന്തെങ്കിലും ജൈവ കീടനാശിനികൾ തളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കീടങ്ങളൊക്കെ വരാതിരിക്കും. പ്രകൃതിയിൽ ഇതെല്ലാം ഉള്ളതാണ്. കുറച്ചൊക്കെ കീടങ്ങൾ തിന്നേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ മഴമറ അങ്ങനെയൊക്കെയുള്ള പോളി ഹൗസിലൊക്കെയുള്ള കൃഷിയാണെങ്കിൽ ഒന്നും പാഴായി പോകത്തില്ല. എന്നിരുന്നാലും എല്ലാവരും കൃഷി ചെയ്യണം. എല്ലാവരുടെയും വീട്ടിലും അടുക്കളത്തോട്ടം ഉണ്ടാകണം. കുറേയധികം ആൾക്കാർ ചെയ്യുന്നുണ്ട്. എന്നാൽ തിരക്ക് പിടിച്ച ജീവിതത്തിലും കുറേയധികം ആൾക്കാർ ടെറസിൽ കൃഷി ചെയ്യുന്ന ഒത്തിരിയുണ്ട്. ഫ്ലാറ്റിലൊക്കെ ചെന്ന് നോക്കിയാൽ സ്ഥലമൊന്നുമില്ല. എങ്കിലും അവരെന്തെങ്കിലുമൊക്കെ, പ്രത്യേകിച്ച് പച്ചമുളകും കാന്താരി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവരും കൃഷി ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം കൃഷി എപ്പോഴും നമുക്ക് മനസ്സിന് ആനന്ദമാണ്. നമുക്ക് നല്ല സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ് കൃഷി ചെയ്യുക എന്നുള്ളത്. പിന്നെ താല്പര്യമുള്ളവർക്ക് ഇതൊക്കെ പറഞ്ഞാലും മനസ്സിലാകത്തുള്ളൂ. ചിലർക്കാണെങ്കിൽ ഒന്നും ഒട്ടും ഒരു ചെടി വളർത്താൻ പോലും താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ എന്നെ കേൾക്കുന്ന എല്ലാവരും നമ്മുടെ വീട്ടുവളപ്പിൽ പച്ചക്കറിത്തോട്ടം ചെയ്തു തുടങ്ങണം. ചെയ്യാത്ത ആൾക്കാർ ഉള്ളവരത് പരിപാലിച്ചുകൊണ്ട് അവർ പൊയ്ക്കോളും. എന്നുവെച്ചാൽ അവർക്കതിൻ്റെ റിസൾട്ട്.